ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ ഒന്ന് കുറഞ്ഞു നിൽക്കുന്ന സമയമാണ് കേട്ടോ. മഴ പെയ്താൽ കൂടി തന്നെ എന്റെ ചെടികൾക്കൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല. എല്ലാം നല്ല ഉഷാറായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ടാണ് നിൽക്കുന്നത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മളതിന് കൊടുക്കുന്ന വളങ്ങളും കെയറിങ്ങൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മളൊട്ടും കെയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഇത്രയും മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് എന്റെ കൊങ്ങിണി ചെടി, എനിക്ക് ചെടികളിൽ പൂക്കളിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ കൊങ്ങിണി ചെടി. കാരണം നിറയെ പൂക്കളുണ്ടാവും. അതിന്റെ ഒരു നാലഞ്ച് വെറൈറ്റീസ് ഞാൻ ഒരു നാല് ചട്ടിയിലായിട്ട് മിക്സ് ചെയ്തിട്ട് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും തന്നെ കേടാവാണ്ട് എല്ലാം തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ വേറൊരു കളറും കൂടി ഉണ്ട്. അപ്പോൾ പിങ്ക് ഷെയ്ഡ് മാത്രമേ വിരിഞ്ഞ് തുടങ്ങിയിട്ടുള്ളൂ. അതേ പിന്നെ അതേപോലെ അതിലൊരു ലൈറ്റ് പിങ്കും ഉണ്ട്, യെല്ലോ, പിന്നെ വൈറ്റിന്റെ ഉള്ളിൽ പിങ്ക് വരുന്നത്, റെഡ്, അങ്ങനെ ഒരു മൂന്നാല് മൂന്നാലഞ്ച് കളർ ഞാൻ പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ എനിക്ക് നല്ല ഹെൽത്തി ആയിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനു മുമ്പ് നമ്മൾ നേഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടുള്ള രണ്ട് റോസുകൾ എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പോട്ട് ചെയ്ത റോസാണ് കേട്ടോ. അത് ഒട്ടും തന്നെ കേടായി പോയിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ട് പുതിയ തളിർപ്പുകളൊക്കെ അതിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ വീട്ടിൽ തന്നെ മുളപ്പിച്ചെടുത്ത ഓർക്കിഡിന്റെ തൈകൾ നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി നട്ടിട്ടുള്ളതാണ്. അതെല്ലാം ഈ മഴ സമയത്തായിട്ടും ഒരു ഫംഗൽ ഇൻഫെക്ഷനും ഒന്നും പിടിക്കാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ ഒരു ചെടി മുളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, വേര് പിടിപ്പിക്കാനായിട്ട്. ഇത് എന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതൊരു ക്ലൈമ്പിങ്ങിന്റെ ചെടിയാണ്, കാറ്റ്സ് ക്ലോ എന്ന് പറയും. ഒരു നമ്മുടെ കോളാമ്പിന്റെ പോലത്തെ പൂവില്ലേ, നിറയെ ഇല കാണാണ്ട് ഇടുന്നത്, അതാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമ്മുടെ റോസ് പ്ലാന്റ്സും എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റാവുന്ന ഓർഗാനിക്കായിട്ടുള്ള കുറേ വളങ്ങളുടെ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊന്നല്ല കേട്ടോ, കുറച്ച് ലീഫി പ്ലാന്റ്സിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് നമ്മുടെ. അപ്പം അതിന് മുമ്പ് എന്റെ ചെടിത്തോട്ടത്തിലെ കുറച്ച് ചെടികളുടെ അപ്ഡേഷൻസും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഈ ചെടി കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതൊരിപ്പോൾ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതിന്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കൊണ്ടുവച്ചത് ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരൊറ്റ കളർ മാത്രമേ ഞാനിവിടെ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് പിന്നെ ഉണ്ടായതാണ് ഈ മഞ്ഞ. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ലൈറ്റ് ഒരു ചെങ്കല്ല് കളറ്. അങ്ങനെ മൂന്ന് കളറിലാണ് കേട്ടോ ഇപ്പോൾ ഈ പൂവ് ഇവിടെ വിരിയാറ്. അത് മൂന്ന് ചെടികളായിട്ട് നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ചെറിയ കമ്പ് നട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ നമുക്ക് പറിച്ച് മാറ്റി നടാറായിട്ടുണ്ട്, കട്ടിങ്സുകൾ നടാറായിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അതെന്താ സംഭവം എന്നറിയില്ല, മൂന്നും മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണത് ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കണ കാണാനായിട്ട്.
ഇതൊക്കെയാണ് നമ്മുടെ ചെടിത്തോട്ടത്തിലെ അപ്ഡേഷൻസ്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ചെടി നമ്മുടെ ഗോൾഡൻ ബോൾ അരേലിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. നല്ല ഗോൾഡൻ ഷെയ്ഡും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനൊക്കെ കൂടിയിട്ടുള്ള കളറാണ് കേട്ടോ അതിൻ്റെ ലീഫിന്. അടുത്തത് വരുന്നത് ഈ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ലെമൺ സൈപ്രസ് എന്നാണ്. നമ്മളിതിനെ സാധാരണയായിട്ട് ക്രിസ്മസ് ട്രീ എന്നൊക്കെയാണ് പറയാറുള്ളത്. നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് നമ്മുടെ areca palm, yellow palm, golden cane palm അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു indoor plant ആണ് കേട്ടോ. കാണുമ്പോൾ ചെറിയൊരു പന പോലെയൊക്കെ തോന്നും. അത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നുള്ളത് ഒരു അഗ്ലോണിമയാണ്. ഇത് നമ്മുടെ അഗ്ലോണിമ ബോക്സർ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഗ്രീൻ ലീഫും അതിൽ ഒരു പിങ്ക് ലൈനൊക്കെ ആയിട്ട്. പിന്നെ ഉള്ളത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള സി സി പ്ലാന്റ് ആണ്. ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. indoor plant ആയിട്ട് വെക്കുമ്പോഴാണ് കൂടുതൽ ഭംഗി. പിന്നെ ഉള്ളത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റി, ഒരു ഗോൾഡൻ ലൈറ്റ് ഗ്രീനൊക്കെ ആയിട്ടുള്ള ഷെയ്ഡുള്ള ലീഫായിട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലത്തെ യെല്ലോ പാം അതാണ് ഈ കാണുന്നത്. നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ചവിട്ടിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ ഉള്ളത് ഇത് സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഗ്രീൻ ലീഫിന്മേൽ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡും കൂടി കലർന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചട്ടിയിലൊക്കെ ബുഷായിട്ട് നിൽക്കുന്ന ഒരു ബിഗോണിയയുടെ വെറൈറ്റിയാണ് കേട്ടോ. ഒരു ഗോൾഡൻ ബിഗോണിയ എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട് പറയുക. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഒരു ചാര കളറും ഒരു പിങ്കൊക്കെ കൂടി കലർന്നിട്ടുള്ളത്. പിന്നെ ഇതും നമ്മുടെ സൈപ്രസിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ, വെറൈറ്റിയാണ്. നമ്മൾ ഇതിനെയും സാധാരണയായിട്ട് ക്രിസ്മസ് ട്രീ എന്നൊക്കെയാണ് പറയാറ്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഹാർട്ട് ഷേപ്പിലുള്ള ലീഫാണ് ഇതിന്. നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ ഇതിൻ്റെ ഇലയ്ക്കൊക്കെ. ഇത് വേണമെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയിൽ ബുഷായിട്ട് വളർത്താം, നമുക്ക് ക്ലൈംബ് ചെയ്ത് വിടുകയും ചെയ്യാം. ഇത് അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റിയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ്സിൻ്റെ രണ്ട് ടൈപ്പാണ്. ഇത് നമ്മൾ എല്ലാവരും കാണുന്ന ടൈപ്പാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ചട്ടിയിൽ ബുഷായിട്ട് അധികം ഹൈറ്റ് വെക്കാത്ത മിനിയേച്ചർ ടൈപ്പിലുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് ഇത് ബുഷായിട്ട് വരുമ്പോൾ. കണ്ടില്ലേ, നല്ല കൂർത്ത അഗ്രങ്ങളോട് കൂടിയത്. ഇത് നമ്മുടെ സിങ്കോണിയത്തിൻ്റെ ഒരു വേറൊരു ഷെയ്ഡാണ്, ലൈറ്റ് ഒരു വൈറ്റും ഗ്രീനൊക്കെ കൂടി കലർന്നിട്ടുള്ളത്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നമ്മുടെ ഗ്രീനും വൈറ്റും ഒരു ചെറിയ പിങ്ക് ഷെയ്ഡൊക്കെ കൂടി കലർന്നൊരു ലീഫ്. ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ്. സ്പൈഡർ പ്ലാന്റിന് തന്നെ നല്ല നീട്ടം വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ അഗ്രങ്ങളൊക്കെ നല്ല കൂർത്തിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ചെടിച്ചട്ടിയിൽ നല്ല ബുഷായിട്ട് വളരും ഈ നമ്മുടെ സ്പൈഡർ പ്ലാന്റ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ബിഗോണിയ തന്നെയാണ്. ഇതുമ്മേ ചെറിയ ചെറിയ പൂക്കളുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പൂക്കളും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇത് കലാഞ്ചിയേൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല നീട്ടം ഉള്ള ലീഫിൽ നമ്മുടെ വൈറ്റ് കളറിൽ ഇങ്ങനെ വര വര വരുന്ന ഒരു മോഡൽ. പിന്നെ ഇത് കലേഡിയത്തിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ലീഫുകളൊന്നും അധികം വലുതാവാത്ത ഒരു ടൈപ്പ്. പിന്നെ ഉള്ളത് ഈ ഈ ഒരു ചെടിയാണ്, അതിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ ബട്ടർഫ്ലൈ പ്ലാന്റ്സ് അറിയാലോ, ചെറിയ ഇതിൽ ചെറിയ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് ലീഫി പ്ലാന്റ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാം. ഇത് നമ്മുടെ കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞ ഒരു ക്ലൈമ്പിങ് ക്രീപ്പിംഗ് ചെടിയാണ്. ഈ എന്താ പറയുക, ഇല കാണാണ്ട് നിറയെ ഒരു കോളമ്പി പൂ പോലത്തെ ചെറിയ പൂക്കൾ നിറയെ ഉണ്ടാവില്ലേ, ആ ഒരു ചെടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.